ലോകസുന്ദരൻ ത്രിലോകസുന്ദരൻ ലോകസുന്ദരൻ വരാഞ്ഞാലേ.
Mohanlal sir inspiration.
ആണോ?
ഒരു ആഡ് നടന്നില്ലേ?
സ്വർണ്ണാണോ അതൊക്കെ?
അതല്ല, sorry, original Duplicate ഇടാറില്ല.
Original nine one six.
ലാലേട്ടന്റെ ആഡ് കണ്ട് ഇൻസ്പയർ ആയതാണോ? ലാലേട്ടന്റെ ആഡ് ഇൻസ്പിറേഷൻ. ഓ, ഇനാഗുറേഷൻ അല്ലേ? അപ്പൊ കൈ കാണിച്ചു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു ആഡാണ് നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു പരസ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് എവിടെ നോക്കിയാലും ഈ ഒരു ട്രെൻഡാണ്. കാരണം എന്താ പറയാ, ആ ഒരു സോങ്ങും അതുപോലെ തന്നെ ലാലേട്ടന്റെ ആ ഒരു ജോ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടുള്ള ആ ഒരു അഭിനയവും ആ ഒരു ഭാവങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോകില്ല. എന്താ ഭംഗിയല്ലേ, ഏത് രീതിയിലും അഭിനയിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുള്ള ഒരു പ്രത്യേക ഒരു എന്താ പറയാ ഒരു നടൻ തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ. എന്തായാലും ലാലേട്ടൻ ആ ഒരു പരസ്യം ചെയ്തു, അത് നല്ല രീതിയിൽ വൈറലായി. ഇത് കണ്ടിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട് കേട്ടോ. നല്ലൊരു കാര്യം തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഇത് കണ്ടിട്ട് ചില ട്രാൻസ്ജെൻഡേഴ്സ്, അതായത് നമുക്കറിയാലോ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ആണ് പെണ്ണാകുന്നു, പെണ്ണ് ആണാകുന്നു, അതാണല്ലോ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ലാലേട്ടന്റെ ഈ ഒരു അഭിനയവും ഈ ഒരു ഭാവ അഭിനയവും എല്ലാം കണ്ടിട്ട് ചില ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നു, ഉം ലാലേട്ടൻ ചെയ്തപ്പോ എല്ലാരും അതിനെ അംഗീകരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാരും അത് നല്ലതാന്ന് പറയുന്നു. അതേസമയം ഞങ്ങളെപ്പോലുള്ള ആരെങ്കിലും ആണ് ഇതേ രീതിയിൽ ചെയ്തേ, അതായത് ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആണ് ഇതേ രീതിയിൽ ലാലേട്ടൻ ചെയ്ത പോലെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ ചീത്തയും തെറിയും മാത്രമേ ഉള്ളെന്ന് പറഞ്ഞിട്ട് ട്രാൻസ്ജെൻഡേഴ്സിൽ ഇപ്പൊ മിന്നും താരമായി നിൽക്കുന്ന ജാസി എന്നറിയപ്പെടുന്ന ഒരു ട്രാൻസ്ജെൻഡർ ഇതിനെതിരെ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
അങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ ഇനിയും വരണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. അല്ല, പരസ്യങ്ങൾ വരണം. ഇപ്പൊ അത് ഞാൻ പറഞ്ഞത്, ഇപ്പൊ മോഹൻലാൽ സാർ ചെയ്തുകൊണ്ട് ആ പരസ്യം എല്ലാവരും അംഗീകരിച്ചു. അത് ഇപ്പൊ ട്രാൻസ് ആണ് ചെയ്തിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ആൾക്കാർ ചെയ്തിരുന്നെങ്കിൽ ബാഡ് കമന്റ് അല്ലെങ്കിൽ ഇവൻ എന്താണ് ഇതായിരുന്നോ, ഇവൻ കുണ്ടനായിരുന്നോ എന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻസും ഒരു വരുമായിരുന്നല്ലോ. അപ്പൊ ലാലേട്ടൻ ചെയ്തപ്പോ ആരും ഒന്നും പറയുന്നില്ല. അപ്പൊ ലാലേട്ടൻ ചെയ്യുമ്പോ ആഹാ, നമ്മളൊക്കെ ചെയ്താ ഏഹേ.
അല്ല, ഇനി അതുപോലത്തെ പരസ്യങ്ങളും മറ്റു കണ്ടന്റ്സ് ഒക്കെ വരണ്ടേ?
തീർച്ചയായിട്ടും വരണം. നല്ല നല്ല നടന്മാരൊക്കെ ഇനിയും അതേപോലെ കണ്ടന്റ്സും പരസ്യങ്ങളും ഒക്കെ വരണം.
കാരണം ഒരുപാട് ആൾക്കാരെ അകറ്റി നിർത്തുന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തുന്ന ഒരു എന്താ പറയാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പൊ ഞങ്ങളെ പോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരസ്യങ്ങളും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ സന്തോഷം.
പിന്നെ മലയാള സിനിമയിലെ നടന്മാരല്ലേ അങ്ങനത്തെ കഥാപാത്രങ്ങൾ ചെയ്യുന്നതും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിന് മുന്നോട്ട് വരുന്നത്? മറ്റു മേഖലയൊന്നും അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല, പരസ്യങ്ങളാണെങ്കിലും ഇതൊന്നും.
ആ ഇല്ല ഇല്ല ഇപ്പൊ മമ്മൂട്ടി സാർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
ഫഹദ് ഫാസിൽ ഓൾറെഡി ഒരു ഇതിനു വേണ്ടി ആഡ് ചെയ്തേപോലെ മൂക്കുത്തുന്ന ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ജയസൂര്യ ജയസൂര്യ.
ഏഹ് ആ ജയസൂര്യ ആ ജയസൂര്യ സിനിമ സിനിമ ഇപ്പൊ ദിലീപായിട്ടും ചെയ്തിരുന്നു. നല്ല നല്ല കാര്യം.
അയ്യേ, ഇവനെന്തോ ഈ പറയുന്ന ഈ ജാസി, അതായത് ഈ ജാസി പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ല, ഇവനൊരാണായിരുന്നു. എന്നിട്ട് ഇപ്പോ ട്രാൻസ് വുമൺ ആണ്, ഏഹ് എന്തോ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. ആഹ് അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവൻ ആഹ് ഇതുപോലെ ആണായിരുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിരുന്നു. അതിനുശേഷമാണ് ഇവൻ ആഹ് പറ്റില്ല, എനിക്ക് കല്യാണമൊന്നും പറ്റത്തില്ല, ഞാനൊരു പെണ്ണാണെന്ന് പറഞ്ഞിട്ട് പിന്നീടാണ് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് പെണ്ണാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ആ ഒരു വേഷത്തിലൊക്കെയാണ് നടക്കുന്നത്. കൂടെ ഒരു തു- ഒരു വാലാട്ടി പട്ടിയുണ്ട്, അവന്റെ പേര് ആഷി എന്നാണ്. കാരണം അവന് ഈ ജാസീനെ കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിലുള്ള കുറെ ആൾക്കാർ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തെങ്കിലും ഗുണം ഇവനെയൊക്കെ കൊണ്ടുണ്ടോ? സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് കൊടുക്കുന്നവരാണോ ഇത്? ഒരിക്കലുമല്ല. എങ്കിൽ നല്ല രീതിയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞിടെ സീമ വിനീത് എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ ആണ്. അവര് അവരുടെ കല്യാണം വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ കല്യാണമൊക്കെ കഴിഞ്ഞാൽ അന്തസ്സായിട്ട് ജീവിക്കുന്നു. ഈ ജാസിയൊക്കെ എന്തോ കാണിക്കുന്നത് എന്തോ ഒരുമാതിരി പേക്കൂത്തും കാണിച്ച്, അതായത് ഇവരുടെയൊക്കെ ഒരു വിചാരം ഈ ഒരു പെണ്ണാന്ന് പറഞ്ഞ് കുറെ ചുരിദാറിട്ട് നടന്നുകൊണ്ടോ അല്ലെ കുറെ സാരി ഉടുത്തോണ്ട് നടന്നുകൊണ്ടോ ഒന്നും പെണ്ണാവത്തില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള രീതിക്കൊക്കെ ഏഹ് ഇതെന്തോ ഒരുമാതിരി വേഷം കെട്ടും കാണിച്ച് ഒരു ആണിനെ കൂടെ കൊണ്ട് നടക്കുന്ന ആണും ആണും കൂടെ, എന്നിട്ട് ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നു പറഞ്ഞിട്ട് അയ്യോ കണ്ടു കണ്ട് മടുത്തു. അപ്പൊ ഇവിടെ ജ- ആ, ഈ പറയുന്ന ആഷി ജാസി പറയുന്നത്, ആ, ലാലേട്ടൻ കാണിച്ചപ്പോ എല്ലാവർക്കും ആഹാ, ഞങ്ങളെ പോലെ ട്രാൻസ്ജെൻഡേഴ്സ് ആണ് ഇതുപോലെ കാണിക്കുന്നതെങ്കിൽ എല്ലാരും ഓഹോ എന്ന് പറഞ്ഞേനെ. തീർച്ചയായിട്ടും പറയും. ലാലേട്ടൻ കാണിച്ച എന്തുവാ, അദ്ദേഹം അതൊരു അഭിനയമാണ് കാണിച്ചത് അല്ലെ? ഏത് രീതിയിലും എങ്ങനെയും അഭിനയിക്കാൻ ആ, കഴിവുള്ള ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് ഈ ലാലേട്ടൻ അല്ലെ മമ്മൂക്ക എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ഒരു വേഷം അദ്ദേഹം വളരെ മനോഹരമായിട്ട് ചെയ്തു. അത് സത്യം പറഞ്ഞ ആൾക്കാരെ അത് ഏറ്റെടുത്തു. ആ, നല്ല രീതിയിലുള്ള ഒരു എന്താ പറയാ, ആ ഒരു പരസ്യം കാണുമ്പോൾ നമ്മുടെ ലാലേട്ടന്റെ ആ ഒരു ഭാവാഭിനയമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞ ഇങ്ങനെ അതിൽ മുഴുകിയിരുന്നു. ആ ഒരു പാട്ടും അതുപോലത്തെയാണ്, നല്ല ഒരു ഫീലുള്ള ഒരു സോങ്, അതിനൊത്ത് ലാലേട്ടന്റെ ആ ഒരു ഭാവ ആ, എന്താ പറയാ അഭിനയങ്ങളെല്ലാം അടിപൊളിയാണ്. അപ്പൊ ഇത് കണ്ടിട്ടാണ് ഇവൻ പ- ഈ പറയുന്ന ജാസി എന്ന് പറയുന്ന ഈ ഈ മൊണ്ണച്ചൻ പറയുന്നത്, ഓ ലാലേട്ടൻ കാണിച്ചപ്പോ എല്ലാവർക്കും ആഹാ, ഞങ്ങളെ പോലുള്ളവരാ കാണിച്ചെങ്കിൽ എല്ലാരും ഇപ്പൊ ചീത്ത പറഞ്ഞേനേന്ന്. അങ്ങനെയാണ് ലാലേട്ടൻ അത് അതിൻ്റെതായ രീതിക്ക് അഭിനയിച്ച് കാണിച്ചു. കാരണം അദ്ദേഹം ഒരു നടനാണ്. അദ്ദേഹത്തിന് ഏത് രീതിയിലുള്ള കഥാപാത്രങ്ങളിലും ഏത് രീതിയിൽ അഭിനയിക്കാനുള്ള ഒരു കഴിവുള്ള ഒരു നടനാണ്.
ഈ ജാസി അല്ലെ ഇതുപോലെ കുറെ ട്രാൻസ്ജെൻഡേഴ്സ് എന്തോ അഭിനയമാണ് കാണിക്കുന്നത്. ഒരുമാതിരി വേഷം കെട്ടും കാണിച്ച് കുറെ കുറെ ഹോർമോണും കുത്തിവെച്ച് കുറെ നെഞ്ചും വന്നു കഴിയുമ്പത്തേക്കും കുറെ മുടിയും വളർത്തിക്കൊണ്ടൊന്നും പെണ്ണാവത്തില്ല, പെണ്ണാവത്തില്ല. ഞാൻ ഈ ഒരു വിഭാഗത്തെ ഒരിക്കലും അധിക്ഷേപിക്കുകയോ ആക്ഷേപിക്കുകയോ ഒന്നുമല്ല. ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ വളരെ നല്ല രീതിയിൽ ജോലിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എങ്കിൽ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട കുറെ എണ്ണങ്ങൾ കുറെ പേക്കൂത്തും കാണിച്ച് അവിടവും കാണിച്ച് ഇവിടവും കാണിച്ച് ഭയങ്കര വേഷം കെട്ടും കാണിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, ഈ ജാസിനെ പോലെയുള്ളവരെയൊക്കെ. ഇവരെയൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ലാലേട്ടൻ ഇങ്ങനെ അഭിനയിച്ചപ്പോഴത്തേക്ക് അവർക്കൊന്നും അവനൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഹോ, എന്തായാലും ലാലേട്ടന്റെ ഈ ഒരു അഭിനയത്തിൽ നമുക്ക് ഒന്നും പറയാനില്ല. എന്താ പറയാ, എന്താ ഒരു ഫീലല്ലേ ആ ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു ലാലേട്ടന്റെ ഈ ഒരു പരസ്യം നല്ല രീതിയിൽ അങ്ങ് വൈറലായി നിൽക്കുകയാണ്. അത് കണ്ടിട്ടുള്ള കണ്ണിക്കടിയാണ് ഈ പറയുന്ന ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ജാസി അങ്ങനെയുള്ള കുറേയധികം ആൾക്കാർക്ക്. എന്തായാലും കൊള്ളാം, ലാലേട്ടന്റെ ആ ഒരു പരസ്യവും കാര്യങ്ങളെല്ലാം കിടിലോ കിടിലോ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരായാലയേ ചുക കിമ്മേ പ്രയോജനം.
ചേട്ടാ. ഏ?